അറബിക്കടലിൽ കോഴിക്കോടിന് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ച സംഭവം ആലപ്പുഴയിലും ആശങ്ക. കപ്പലിൽ നിന്ന് കടലിൽ വീണ അപകടാവസ്ഥയിലുള്ള കണ്ടെയ്നറുകൾ ആലപ്പുഴയിലെത്തുമോ എന്ന് ആശങ്ക. ജാഗ്രതയോടെ തീരദേശവാസികൾ. അറബിക്കടലിൽ കോഴിക്കോടിന് സമീപത്ത് ചരക്ക് കപ്പലിന് തീപിടിച്ചത് ആലപ്പുഴ ജില്ലയുടെ തീരത്തും ആശങ്ക സൃഷ്ടിക്കുന്നു. ഒരു മാസത്തിനിടെ രണ്ട് ചരക്ക് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടതിൽ അസ്വാഭാവികതയും ചിലർ ആരോപിക്കുന്നുണ്ട്. തോട്ടപ്പള്ളിയിൽ നിന്ന് പതിനാല് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ തീരത്തും എത്തിയതിന് സമാനമായി കോഴിക്കോട്ടെ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ ജില്ലയുടെ തീരത്തും എത്തുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. കടലിൽ മുങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകളിൽ ഉടക്കി വല പൊട്ടുന്നതും മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നു. മത്സ്യത്തൊഴിലാളി union C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റും തീരദേശ വികസന കോർപ്പറേഷൻ അംഗവുമായ പി ഐ ഹാരിസ് ചേരുന്നു.
ഇത് വളരെ ആശങ്ക ജനിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കേരള തീരത്ത് കുറെ നാളുകളായി ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ പോലും കപ്പലപകടങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇരുപത്തിനാലാം തീയതി M S C Elsa three എന്ന കപ്പൽ മുങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആശങ്ക തീരപ്രദേശത്ത് നിൽക്കുകയാണ്. അതിലേണ്ട അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കണ്ടെയ്നറിൽ എഴുപത് കാലി കണ്ടെയ്നറും ബാക്കി പതിനേഴോളം വരുന്ന കണ്ടെയ്നറിനകത്ത് കാൽസ്യം കാർബൈഡും അടക്കമുള്ള വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഇതിന്റെ കുറെ കണ്ടെയ്നറുകൾ തുറന്ന് കടൽത്തീരത്തെ കഴിഞ്ഞതിൽ നിന്നും കുറെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്കിന്റെ തരികളടക്കം കടൽ തീരത്ത് വ്യാപകമായിട്ട് ഒഴുകി നടക്കുകയാണ്. കുറെ നീക്കം ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ കടലെന്ന് പറയുന്നത് പല കാര്യത്തിലും ജനങ്ങൾക്ക് വലിയ ആശങ്കയും ഭയപ്പെടുത്തലും ഉണ്ടാകുന്ന ഒരു സന്ദർഭം നിലനിൽക്കുകയാണ്. അതിപ്പോ ഇതിന് തൊട്ടു പിന്നാലെ പതിനാറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് അടുത്ത കപ്പൽ ഹാൻവായി എന്ന് പറയുന്ന മറ്റൊരു കപ്പൽ പടിഞ്ഞാറ് കണ്ണൂർ പടിഞ്ഞാറ് അഴീക്കോട് പടിഞ്ഞാറ് കുറെ അകലെ ആണെങ്കിൽ പോലും തീപിടിക്കുകയുണ്ടായി. അത് മറ്റൊരു തരത്തിലുള്ള ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. അതിനകത്ത് ജലമലിനീകരണം മാത്രമല്ല, വായു മലിനീകരണം കൂടി ഇതിന്റെ പേരിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിലെന്താണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. സാധാരണ ഒരു പോർട്ടിൽ നിന്ന് മറ്റൊരു പോർട്ടിലേക്ക് പോകുന്ന കപ്പലിലുള്ള കണ്ടെയ്നറുകളുടെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ മാനിഫെസ്റ്റ് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതാത് പോർട്ട് അതോറിറ്റി അറിയിക്കുകയും അതോടൊപ്പം തന്നെ ഓരോ കടലിലൂടെയും കടന്നു പോകുമ്പോൾ ആ കടലിലൂടെ പോകുന്ന സമയത്ത് ആ കടലിൻ്റെ അധികാരപരിധിയുള്ള രാജ്യങ്ങൾക്കും അതിൻ്റെ വിവരങ്ങൾ കൊടുക്കേണ്ടതാണ്.
ഇപ്പം നമ്മുടെ തീരത്തൊരു പ്രശ്നമുള്ളത് ഈ സോമാലിയൻ കടക്കൊള്ളക്കാരെയൊക്കെ ഭയപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ സമുദ്ര തീരത്തോട് ചേർന്ന് അനവധി കപ്പലുകൾ പോകുന്നുണ്ട്. ഏകദേശം കന്യാകുമാരി മുനമ്പാണ് ഏകദേശം അറുപത് ശതമാനം ചരക്ക് നീക്കം നടക്കുന്ന കടലെന്ന് പറയുന്നത്. നമ്മുടെ കടൽ വളരെ വളരെ പ്രത്യേകതയുള്ളതാണ്. മത്സ്യസമ്പത്ത് മറ്റു പല കടലുകളിലും വലിയ രൂപത്തിൽ കുറയുമ്പോൾ കേരള തീരത്ത് വലിയ തോതിൽ മത്സ്യസമ്പത്തുണ്ട് എന്നുള്ളതാണല്ലോ സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ ഫിഷറീസ് രംഗത്തുള്ള ഏജൻസികളടക്കം പഠന റിപ്പോർട്ട് നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ വലിയ തരത്തിൽ മത്സ്യസമ്പത്തും അതിനെ ആശ്രയിക്കുന്ന തൊഴിലാളികളും അത് സംഭാവന ചെയ്യുന്ന മത്സ്യം ഭക്ഷിക്കുന്നവർക്കടക്കം വലിയ സംഭാവന ചെയ്യുന്ന ഈ അറബിക്കടലിലാണ് ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് ഖനനം ചെയ്യാൻ തീരുമാനിച്ചത്. ആ ഭയവും ഭീതിയും ആശങ്കയും നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടങ്ങളിൽ ഇപ്പോൾ ആദ്യം ഉണ്ടായത് ഒരെണ്ണം മുങ്ങി താഴ്ത്തു കിടക്കണം, അമ്പത്തിനാല് മീറ്റർ താഴെ കിടക്കണം. അതിനകത്തുള്ളിൽ അപകടകരമായിട്ടുള്ള കണ്ടെയ്നറുകൾ ഇപ്പോഴും അതിനകത്തുണ്ട്. രണ്ട് വലിയ അഴിമുഖങ്ങളുടെ മധ്യഭാഗത്താണ് ആലപ്പുഴ ജില്ലയുടെ തീരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തോട്ടപ്പള്ളി പോലുള്ള അന്ധകാരനഴി പോലുള്ള ചെറിയ അഴിമുഖങ്ങളും ഒക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് വലിയ രൂപത്തിൽ പെയ്യുന്ന മഴവെള്ളം അത് വലിയ തരത്തിലുള്ള ജൈവപ്ലവങ്ങളുമായിട്ടാണ് ഒഴുകി കടലിലേക്ക് എത്തുന്നത്. അത് മത്സ്യക്കൂട്ടങ്ങളെ ആകർഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചാകര എന്ന് പറഞ്ഞ പ്രതിഭാസം പലപ്പോഴും ആലപ്പുഴ ജില്ലയിലാണ് കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെടാറുള്ളത്. ആലപ്പുഴയിൽ സവിശേഷമായ പ്രത്യേകത തോട്ടപ്പള്ളി മുതലാണ് ഈ കൊല്ലം പരപ്പെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കപ്പെട്ട കൊല്ലം പരപ്പ് തോട്ടപ്പള്ളി മുതൽ തെക്കോട്ടുള്ള ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മത്സ്യങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഒരു കടലെന്ന തരത്തിൽ മത്സ്യത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും രാസപദാർത്ഥങ്ങൾ കടലിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ജൈവഘടനയെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന സർക്കാർ ആ കേസ് എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. നഷ്ടപരിഹാരം കോമ്പൻസേഷൻ ഇതിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കേസിനേക്കാൾ ഉപരി പ്രാധാന്യം എന്ന് പറയുന്നത് ഈ എം എസ് സി എന്ന് പറയുന്ന കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കപ്പൽ കമ്പനിയാണ്. അവർക്ക് വലിയ സംവിധാനങ്ങൾ നെറ്റ്വർക്ക് ഉള്ളവരാണ്. അപ്പോൾ അവരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ കടലിലേക്ക് ഇതിൻ്റെ രാസപദാർത്ഥങ്ങൾ വ്യാപിക്കുന്നത് റിലീസ് ചെയ്യാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ മറ്റേ ഡീസലും അതോടൊപ്പം തന്നെ മറ്റു ഓയിലും മറ്റു സംവിധാനങ്ങളും എല്ലാം കടലിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവും. അപ്പം കപ്പൽ കമ്പനിയെ കൊണ്ട് തന്നെ അത് നീക്കം ചെയ്യാനുള്ള പരിശ്രമം അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീക്കം ചെയ്യാനുള്ള പരിശ്രമം നടത്താതെ നമ്മളൊരു മറ്റു നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരത് ഉപേക്ഷിച്ചിട്ട് നിങ്ങളത് ട്രൈബ്യൂണലിലോ അല്ലെങ്കിൽ മാരിടൈം ഓർഗനൈസേഷനിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ യുണൈറ്റഡ് ഓർഗനൈസേഷനോ ഒക്കെ ആയിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് പോയി കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് അതിനേക്കാൾ വലിയ പ്രത്യാഘാതം ഉണ്ടാകും. അപ്പം നിയമപരമായിട്ട് അത് എന്ത് ചെയ്യണമെന്ന് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമപരമായിട്ട് നമ്മുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ ഇപ്പോൾ എൻറിക്ക ലെക്സി എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് വെടിവെച്ചപ്പോൾ അന്ന് കേസെടുത്തെന്നുള്ളത് കൊലക്കുറ്റത്തിനാണ്.
ഇത് അപ ബോധപൂർവ്വം ഉണ്ടാകുന്നതല്ല, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഒരു അപകടമാണ്. അപ്പൊ അപകടത്തിന്റെ പ്രത്യാഘാതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ ആ കമ്പനിയെ പ്രയോജനപ്പെടുത്തുവാനും, അവർക്ക് ഇൻഷുറൻസ് ഉള്ളതാണ്, ഇൻഷുറൻസ് പരിരക്ഷയായിട്ടുള്ള കപ്പലുകളാണ് മുഴുവൻ എന്ന് പറയുന്നത്. അതിലൊരു മാരിടൈം ലോ തന്നെയുണ്ട്. അത് പ്രകാരം ഇത്തരത്തിൽ കടലിൽ മലിനപ്പെടുകയോ കടലിൽ എന്തെങ്കിലും പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടത് ആ ഷിപ്പിംഗ് കമ്പനിയാണ് എന്നൊരു നിയമം കൂടിയുണ്ട്.